ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ യാത്ര എൻ്റെ വീട്ടിലേക്കാണ്. ഞാൻ എൻ്റെ വൈഫ് ഹൗസിൽ നിന്ന് വീട്ടിലേക്ക് പോവാം. പിണറായി എന്ന് പറഞ്ഞ സ്ഥലമാണ്. പിന്നെ ഇവിടെ കണ്ണൂരിൽ നിന്ന് കുറച്ചേ ഉള്ളൂ പോകാൻ, വലിയ ലോങ് യാത്രയൊന്നുമല്ല. 25-30 കിലോമീറ്ററിൻ്റെ അടുത്തേ വരുള്ളൂ. വൈഫ് ഹൗസ് ആക്ച്വലി വരുന്നത് കണ്ണൂർ ടൗണിൻ്റെ അടുത്ത് തന്നെ ഉള്ളൊരു സ്ഥലമാണ്, കക്കാട് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇവിടുന്ന് നേരെ നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കാറിലാണ്. പക്ഷെ നമ്മൾ ഇപ്രാവശ്യം ബസ്സൊക്കെ കയറി ഒരു ട്രെയിനൊക്കെ പിടിച്ച് പോകേണ്ട പരിപാടിയാണ്. ഇതിപ്പോൾ കണ്ണൂർ ബസ് സ്റ്റാൻഡിലെത്തിട്ടോ. കണ്ണൂർ ബസ് സ്റ്റാൻഡിലെത്തി. ഇതാണ് നമ്മൾ പോകേണ്ട ബസ്. KSRTC ബസ്സുണ്ട് നാട്ടിലേക്ക്. ബസ് പോകാൻ ടൈം ആയിട്ടില്ല. നമ്മൾ ഒരു 10 മിനിറ്റ് നേരത്തെ എത്തി. ഇവിടുന്ന് 11:20 എടുക്കുന്ന ബസ്സാണ് നാട്ടിലേക്ക്. ടൈമിങ്ങിന് മാത്രമേ ബസ്സുള്ളൂ. നമ്മുടെ പിന്നെ നാട്ടിലേക്ക് പോകുന്ന വഴി അത്യാവശ്യം കാണാൻ കുറച്ച് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മമ്മാങ്കുന്ന് പാലമൊക്കെ കഴിഞ്ഞിട്ട് വേണം പോകാൻ. ഈ ബസ് ഇറങ്ങിയിട്ട് വേറെ ചെറുക്കുനി എന്ന് പറഞ്ഞൊരു ടൗണെത്തും. അവിടുന്ന് വേറെയും ബസ് കയറിയിട്ട് പോകണം. ബസ്സിലെ ആൾക്കാരൊക്കെ വളരെ കുറവാണ്, അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ല. ഇതാണ് കേട്ടോ ഗൈസ് ഞാൻ പറഞ്ഞ മമ്മാങ്കുന്ന് പാലം. ഇവിടെ വൈകുന്നേരത്തെ സമയത്ത് എന്താ പറയുക, അത്യാവശ്യം കുറേ ആൾക്കാർ വന്നിരിക്കുന്നൊരു സ്ഥലമാണ്. മീൻ പിടിക്കുന്ന ആൾക്കാരുണ്ടാവും, പിന്നെ എന്താ പറയുക, കമ്പനി കൂടുന്ന ആൾക്കാരുണ്ടാവും, ചങ്ങായിമാരുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഇല്ലാണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. അപ്പം കീപ്പ് വാച്ചിങ് my videos. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ചെറുക്കുനി ടൗണ്. ഒരുപാട് മാറിപ്പോയി. പണ്ടൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ഇത്ര വികസനമൊന്നും ഇല്ലാത്തൊരു ടൗണായിരുന്നു. ഇതാണ് നമ്മൾ ചെറുക്കുനി ബസ് സ്റ്റോപ്പ്. ഇവിടെ ആസിഫ് അലീൻ്റെ പടത്തിൻ്റെ ഒക്കെ ഒരുപാട് ഷൂട്ടിങ് നടന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ തൽക്കാലം ഒരു ഓട്ടോ പിടിച്ചിട്ട് ഇനി പോകാമെന്ന് വിചാരിച്ചു വീട്ടിലേക്ക്. ഇനി അടുത്ത ബസ്സിന് ഒരുപാട് സമയം കാത്തിരിക്കണം. ഇത് നമ്മളെ അണ്ടലൂർ കാവ് വഴി പോകുന്ന സ്ഥലമാണ്. ആക്ച്വലി പിണറായി എത്തണ്ട, പിണറായി എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പാണ്. പണ്ട് എൻ്റെ സ്കൂൾ ബസ്സെല്ലാം പോയിക്കൊണ്ടിരുന്നത് ഈ റൂട്ടിലേക്ക് കൂടി കേട്ടോ. പിന്നെ അണ്ടലൂർ കാവ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എല്ലാവർക്കും അറിയാം, കേരളത്തിലെ വലിയൊരു അമ്പലമാണ്. അപ്പോൾ നമ്മൾ വീടെത്തി. ഇപ്പം വീട് വരെ വണ്ടി കയറില്ല, വീട്ടിൻ്റെ അങ്ങോട്ടേക്ക് ടൂ വീലർ മാത്രമേ പോവുള്ളൂ. ഇതാണ് നമ്മളെ വീട്ടിലേക്കുള്ള വഴി. ആ ഫ്രണ്ടിൽ കാണുന്ന വീട്ടിൽ ആരുമില്ല. അത് കുറച്ച് കാലങ്ങളായി ഇങ്ങനെ അടച്ചിട്ടുണ്ട്. വഴിയൊക്കെ ആകെ കാട് പിടിച്ച് കിടക്കുകയാണ്. പെട്ടെന്ന് കാട് പിടിക്കുന്ന സ്ഥലമാണ് നമ്മളത് ഭാഗം. അവിടെ ഒരു പൊട്ടക്കിണറുണ്ടായിരുന്നു. അപ്പം അപ്പുറത്ത് ഞങ്ങളുടെ വീട്ടിലുമുണ്ട് ചെറിയ മക്കൾ ഒരു 2-3 എണ്ണം. അതുപോലെ ആ കാണുന്ന വീട്ടിലുമുണ്ട്. അതുകൊണ്ട് ആ കിണറങ്ങ് മൂടി. കിണർ ഫുള്ള് മണ്ണിട്ടിട്ട് ആ കിണറങ്ങ് അടച്ച്. അല്ലെങ്കിൽ കുട്ടികൾക്ക് ഡേഞ്ചറല്ലേ. കുട്ടികളെന്ന് പറഞ്ഞാൽ കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ പുറത്തേക്ക് ഓടുന്ന മക്കളാണ് ഇപ്പോഴത്തത്.
ഇതാണ് ഗൈസ് നമ്മളെ പുര. നമ്മളെ പുരക്കെത്തി. പുരക്ക് ഉമ്മ ഉണ്ട്, പെങ്ങളുണ്ട്. എൻ്റെ ഉപ്പയില്ല വീട്ടിൽ. ഉപ്പ മരണപ്പെട്ടിട്ട് ഏകദേശം 6-7 മാസമായി. ബെല്ലടിച്ച് നോക്കട്ടെ, ആരെയും കാണുന്നില്ല പുറത്ത്. ആരാ ഇത്? ഫുൾ ടൈം ഫോണിലല്ലേ പരിപാടി?
ആ, ഫോണിൽ തന്നെ.
ആ.
ചബുട്ടി ചിക്കൻ പപ്പുട്ടാ.
Hello, hi. ആ, വലൈക്കും അസ്സലാം. ഇതെല്ലാരാ? ആ ഉമ്മ, എന്താ പരിപാടി? എന്താ സ്പെഷ്യല്? വലൈക്കും അസ്സലാം.
സ്പെഷ്യലില്ല, സാദാ ചോറ്, കറി, ചമ്മന്തി.
അതെയാ? കറിയൊന്നല്ലേ? ആ, മീനുണ്ടല്ലോ.
നല്ല മീൻകറി, വറവ്, നല്ല വറവ്.
മതി, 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 മതി.
നല്ല ചമ്മന്തി.
ഓ, സബാഷ്.
അടുക്ക്. ഇതാ, നല്ല
ചമ്മന്തിയും കൂട്ടി ചോറടിക്കാം അല്ലേ? Okay, set. അപ്പോൾ ഗൈസ്, ചോറ് കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. നല്ല ചൂട് ചോറ്, അതിൻ്റെ നല്ല അയിലക്കറി ഉണ്ടാക്കി തന്നു ഉമ്മ. ചെറിയൊരു അയില പൊരിച്ചുണ്ട്, വറവുണ്ട്, നല്ല ചമ്മന്തി. സത്യം പറഞ്ഞാൽ ചമ്മന്തി മാത്രം മതി കേട്ടോ ആ ചോറടിച്ച് ഫിറ്റാക്കാൻ. ആഹാ, അടിപൊളി. ഉമ്മമാരെ കറി എന്ന് പറഞ്ഞാൽ അതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അത് എവിടെ പോയി കഴിഞ്ഞാലും കിട്ടൂല. വേറെന്താ, എല്ലാവരും ചോറ് തിന്നാ ഉച്ചയായിട്ട്? ഉച്ചക്ക് കാണുന്ന ആൾക്കാർ ചോറ് കഴിച്ചിട്ടുണ്ടാവും അല്ലേ? ഞായറാഴ്ച ആയിട്ട് ബിരിയാണിയൊന്നുമില്ല. എപ്പോൾ ഞായറാഴ്ച ബിരിയാണി അല്ലേ നമ്മളെ നാട്ടുകാർ. ബിരിയാണി ഇല്ലാണ്ട് ഇപ്പോൾ മലബാറിലെന്നല്ല, ഇപ്പോൾ എല്ലാ മലയാളീസിനും ഞായറാഴ്ച മുമ്പോട്ട് പോവില്ല എന്നായിരിക്കും. ബിരിയാണിയെല്ലാം തിന്ന് മടുത്ത് ഗൈസ്, ഫുള്ള് കൊഴുപ്പല്ലേ. നമുക്ക് കുറച്ച് വെജിറ്റബിളൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാം. നമ്മളെ വീട്ടിൻ്റെ ബാക്കിൽ കാണാൻ പറ്റിയ നല്ലൊരു സ്ഥലമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരാം. ഫുള്ള് പുഴ സൈഡാണ് കേട്ടോ വീട് വരുന്നത്. നമ്മളെ ഇടയ്ക്ക് ചങ്ങായിമാരെല്ലാം വന്നു കഴിഞ്ഞാൽ പോക്കുണ്ട് അങ്ങോട്ട്. നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. അടുത്ത് വീടുകളൊന്നുമില്ല, ഫുള്ള് പറമ്പാ, വയൽ, അതുപോലെ വാഴക്കൃഷി. ഇവിടെ കാടൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മളെ പിണറായിൻ്റെ കടവും അതുപോലെ അണ്ടലൂരിൻ്റെ കടവെല്ലാം ഒന്നിച്ചു പോകുന്ന സ്ഥലമാണ്. പിന്നെ നമ്മളെ അണ്ടലൂർ കടവിൽ ക്ഷേത്രത്തിൽ പിന്നെ ഉത്സവമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പടക്കം പൊട്ടിക്കുന്ന പരിപാടിയുണ്ട്. ചടകം പൊട്ടിക്കുക, വെടിക്കെട്ട് എന്നൊക്കെ പറയും. അപ്പോൾ അതെല്ലാം ശരിക്കും പറഞ്ഞാൽ ആ കാവിൻ്റെ അടുത്തുനിന്ന് ഉണ്ടാവില്ല. അതെല്ലാം ഇങ്ങനെ നമ്മളെ ഈ പാടത്തിൻ്റെ അവിടെ നിന്നാണ് ഈ വെടിക്കെട്ട് ഉണ്ടാകുക. അന്നേരം ഇവിടെ ഫുള്ള് ആളാണ്.
നമ്മളെ വീട്ടിൻ്റെ ജനലെല്ലാം ശരിക്കും അറിയും കേട്ടോ. ജനലെല്ലാം ഇങ്ങനെ കിടന്നടിക്കുന്നതാണ് ഇവിടുന്ന് വെടിക്കെട്ടുണ്ടാകുമ്പോൾ. വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടാണ് ഗൈസ്. നമ്മളെ ഉപ്പ ഇവിടെ എടുക്ക് വരുത്തുന്നുണ്ട്. ഉപ്പ ആക്ച്വലി ഫിഷർമാൻ ആയിരുന്നു. മൂപ്പരെടുക്ക് ഞണ്ടിനെ പിടിക്കാനും അതുപോലെ ചെറിയ മീനിനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരുത്തുന്നുണ്ട്. കിട്ടലുണ്ട്. ഇവിടെ ചില സമയത്ത് വന്നു കഴിഞ്ഞാൽ ചില ചേട്ടന്മാരൊക്കെ ഉണ്ടാവും, ഞണ്ടിനൊക്കെ വലയിട്ടിട്ട് പോകുന്ന കാണാം. ഇതാണ് ഗൈസ് സ്പോട്ട്. ഫുള്ള് കണ്ടൽക്കാടും പുഴയൊക്കെ ഉള്ള സ്ഥലമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ. ഞാനിങ്ങനെ വീട്ടിൽ വരുന്ന സമയത്തെല്ലാം ഇടയ്ക്കിടയ്ക്ക് വൈകുന്നേരം അതിൻ്റെ ബാക്കിൽ വരും, കുറച്ച് പിക്കെല്ലാം എടുത്തിട്ട് പോവും. കുറച്ച് ഇരുടായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കാൻ കഴിയില്ല, ഭയങ്കര കൊതുവായിരിക്കും. കൊതു നമ്മളെടുത്ത് കൊണ്ട് പോകും. ഫുള്ള് വരമ്പാന്ന്. അപ്പോൾ ഗൈസ്, ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Once again keep watching my videos. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നവരെ ബൈ. സ്നേഹം മാത്രം.